എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആദർശ് നയനയോട് പറയാ, ഇനി ഒരു കാരണവശാലും നന്ദുവിനെ വഴക്ക് പറയോ വിഷമിപ്പിക്കുകയോ ഒന്നും ചെയ്യരുത്, നിന്റെ വീട്ടുകാരോട് പറയണമെന്ന് പറയാ, അച്ഛനോടും അമ്മയോടും ഒക്കെ. നയന പറഞ്ഞു, എനിക്കറിയാം ആദർശേട്ടാ, അല്ലെങ്കിൽ തന്നെ അത്രമാത്രം മനസ്സിന് വേദനയുണ്ടായിട്ടാ നന്ദു ഇങ്ങനെ ഒരു കാര്യം ചെയ്തേ. ആദർശ് പറഞ്ഞു, ശരിയാ, ഒരു പക്ഷെ കുറെ കാലം മുമ്പ് അറിയുമായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരിക്കലും സംഭവിക്കില്ലായിരുന്നു. നന്ദുവിന് ഇത്രമാത്രം ഇഷ്ടമാണ് അനിയെന്നുള്ള കാര്യം നമ്മൾ ചിന്തിച്ചത് പോലും ഇല്ല നയനെ. ഇപ്പൊ നിനക്ക് തോന്നുന്നുണ്ടോ നയനെ അവരെ രണ്ടുപേരും ഒന്നിപ്പിച്ചാ മതിയായിരുന്നു? ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ശരിയാ, എനിക്കിപ്പൊ അങ്ങനെ തോന്നണമെന്ന് പറയാ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലോ, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. ഒരു പക്ഷെ നന്ദു എത്രമാത്രം അനിയെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളതിന് ഉദാഹരണം ഇപ്പം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ശരിയാ, അവൾ ഒരാളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ചങ്ക് പറിച്ചു കൊടുക്കുന്ന സ്വഭാവമാ. ഇനിയിപ്പം നന്ദുവിനെ ഞാൻ നോക്കിയിട്ട് ഒരു വഴിയുള്ളൂ മാറ്റിയെടുക്കാനായിട്ട്, അവളെ വേറെ ഏതെങ്കിലും കാര്യത്തിലേക്ക് എൻഗേജ്ഡ് ആക്കുക, എത്രയും പെട്ടെന്ന് അവളുടെ വിവാഹം നടത്തുക എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അതൊരിക്കലും നടക്കുമെന്ന് തോന്നില്ല. ഇനിയിപ്പോ അവളെ ഒരു വിവാഹം കഴിപ്പിക്കാന്ന് പറഞ്ഞാൽ അതത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഇനി ഒരു വിവാഹത്തിന് അവൾ സമ്മതിക്കുമെന്ന് പോലും അറിയില്ല എന്ന് പറയാ. ഇത് കേട്ട ആദർശ് പറഞ്ഞു, ഇനിയിപ്പോ സങ്കടപ്പെണ്ട, വിഷമിക്കാതിരിക്കുക, അവൾക്കൊന്നും സംഭവിക്കില്ല എന്ന് പറയാണ്. ഈ സമയം കൈ പിടിച്ച് വലത് വെക്കുവാണ് അനാമികയും അനിയും കൂടെ. അങ്ങനെ വലത് വെച്ച് വരുന്ന സമയത്താണ് അനാമികയുടെ താലി അഴിഞ്ഞ് താഴേക്ക് വീണ്. ഒരു നിമിഷം എല്ലാവരും ഞെട്ടിപ്പോയി. മുത്തശ്ശിയുടെ നെഞ്ചത്ത് കൈവച്ചു. പെട്ടെന്ന് തന്നെ എല്ലാവർക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവിടെ ഇരുന്ന് ഹാളിലിരുന്ന പുരോഹിതൻ വരെ നോക്കുവാണ്. പുരോഹിതന് മനസ്സിലായി ഈ ബന്ധം ഒരിക്കലും ഒന്നിക്കാൻ പാടില്ലാത്ത ബന്ധമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ താലി അഴിഞ്ഞ് വീണിരിക്കുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ പെട്ടെന്ന് ജാനകി പറഞ്ഞു, മോനെ നീ പേടിക്കൊന്നും വേണ്ട കേട്ടോ, ആ താലി എടുത്ത് ഒന്നുകൂടെ അവളുടെ കഴുത്തിലേക്ക് അങ്ങോട്ട് കെട്ടിക്കൊടുക്കാൻ പറയാണ്. ദേവയാനും പറഞ്ഞു, കുഴപ്പമില്ല മോനെ, നീ വിഷമിക്കുന്നുണ്ടാ, കെട്ടിക്കൊടുക്കാൻ പറയണ. അങ്ങനെ വീണ്ടും ആ താലി എടുത്തിട്ട് അനി അവളുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കുകയാണ്. അനിക്കാണെ വല്ലാത്ത സങ്കടം ഉണ്ടായിരുന്നു, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. രേവതിയുടെ വേണുവിന്റെ ഒക്കെ മുഖം അങ്ങോട്ട് വല്ലാത്തൊരു അവസ്ഥയിലായി പോയി. താലിയാണ് അഴിഞ്ഞു വീണിരിക്കുന്നത്. അങ്ങനെ അവർ വലതു വെക്കുന്ന സമയത്ത് ജാനകി പറഞ്ഞു, അതെങ്ങനെയാ ചിലരൊക്കെ ദുഷ്ട കണ്ടുകൊണ്ട് നിൽക്കുമല്ലേ, അതുകൊണ്ട് എങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് പറയണ. ദേവയാനി പറഞ്ഞു, ഇത് അവളുടെ പരിപാടിയാ, ആ നയനയുടെ മനഃപൂർവ്വം അവള് താലി ലൂസാക്കി വിട്ടാ, അതുകൊണ്ടാ ഇങ്ങനെ സംഭവിച്ചെന്ന് പറയാ, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല, അവൾക്ക് അസൂയ, അല്ലാതെ ഇപ്പൊ എന്ത് പറയാനെന്ന് പറയാ. ഈ സമയം ആദർശിന്റെ അടുത്ത് നയന പറയാ, എനിക്കിപ്പോ തോന്നുന്നുണ്ടായിരുന്നു ഒന്നും വേണ്ടിയിരുന്നില്ലെന്ന്. കാരണം അമ്മ എന്നെ മരുമോളായിട്ട് അംഗീകരിക്കാത്തോളം കാലം എനിക്കിനി ആ കുടുംബത്തിൽ നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇനി അനാമികയുടെ കല്യാണം കൂടെ കഴിഞ്ഞോണ്ട് ഒട്ടും പറയാൻ വേണ്ട. ആദർശേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇനി ആ കുടുംബത്തിൽ ഞാൻ നിൽക്കണോന്ന് ചോദിക്കുക. ഇത് കേട്ടോ ആദർശ് പറഞ്ഞു, നീ എന്തൊക്കെയാ നയനെ പറയണേ? അതെ ആദർശേട്ടാ, ഇത്രയും കാലം ഞാൻ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോയി, പക്ഷേങ്കിൽ ഇനി എനിക്കറിയില്ല എന്ത് ചെയ്യണോന്ന്. ഇപ്പൊ തന്നെ കണ്ടില്ലേ നന്ദുവിന്റെ അവസ്ഥ കണ്ടില്ലേ, ഞങ്ങൾ രണ്ട് ചേച്ചിമാർക്ക് വേണ്ടിയിട്ടാണ് അവൾ ഈ ത്യാഗം ചെയ്തത്. അല്ലെങ്കിൽ അവൾ ഉറപ്പായിട്ടും അനിയുമായിട്ട് ഒന്നിച്ചേനും. പക്ഷെ ഇപ്പൊ കണ്ട ഞങ്ങൾക്കൊരു നല്ല ജീവിതം അവൾക്ക് കൊടുക്കാനായിട്ട് സാധിച്ചോ? അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയായിരുന്നെങ്കിലോ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുമായിരുന്നോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ കാര്യങ്ങളൊക്കെ ഇനി വീട്ടിലറിഞ്ഞു കഴിയുമ്പോൾ അത് അതിനേക്കാളും വലിയ പ്രശ്നമാവും. അതുകൊണ്ട് ആദർശേട്ടാ, ഞാനും എൻ്റെ ചേച്ചിയും കൂടെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്നതായിരിക്കും നല്ലതെന്ന് പറയാ. ഇത് കേട്ടത് ആദർശ് പറഞ്ഞു, ഏയ് അതൊന്നും ശരിയാകത്തില്ല, നിനക്കറിയാലോ അമ്മയുടെ സ്വഭാവം അറിയാലോ, അമ്മയുടെ മുന്നിൽ ഞാൻ നിന്നോട് കുറച്ച് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. പക്ഷെ അങ്ങനെ ദേഷ്യപ്പെട്ടാലും എനിക്കിപ്പം നീ എന്ന് പറഞ്ഞാല് ജീവനാണ്. കാരണം എൻ്റെ മനസ്സിലിപ്പം നീ മാത്രമേ ഉള്ളൂ. നിനക്കറിയാലോ, നീ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കൊരു ജീവനുമില്ല ജീവിതവും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുക. ഇത് കേട്ട് നയന ചോദിച്ചു, എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണെന്ന് ചോദിക്കും. പിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണെന്ന് പറയണം, നിന്നെ ഒരിടത്തേക്കും പോവാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയനയ്ക്ക് വല്ലാത്ത സങ്കടമായി. നയന ആദർശിന്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരയുവാണ്. ഈ സമയം അനിയെ അനാമികയെ അവർ നിൽക്കുകയാണ്. അനിയുടെ കണ്ണുകൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നന്ദുവിനെ നോക്കിക്കൊണ്ടിരിക്കുക. ഇവിടുത്തെ എവിടെ പോയതാ, കാണാനേ ഇല്ലല്ലോ, ഇവിടെ എങ്ങും നോക്കിയിട്ട് കാണാനില്ല, കെട്ടിന്റെ സമയത്തും കണ്ടില്ല. അങ്ങനെ ഫോട്ടോ സെക്ഷനായി. ഫോട്ടോ എടുക്കാനായിട്ട് ഓരോരുത്തരൊന്നിങ്ങനെ ഫോട്ടോയൊക്കെ എടുത്തോണ്ടിരിക്കുവാണ്. പെട്ടെന്ന് ദേവേന പറഞ്ഞു, അല്ല ആദർശിനെ കണ്ടില്ലല്ലോ, അവനിത് എവിടെ പോയി എന്തോ, ഇത്ര സമയമായിട്ടും ഓ കാണുന്നില്ലല്ലോ എന്ന് പറയാണ്. ഈ സമയം ജലജ പറഞ്ഞു, കണ്ടില്ലെങ്കിൽ മിക്കവാറും അവള് വിളിച്ചോണ്ട് പോയി കാണും ആ നയന. കാരണം താലി ലൂസാക്കി വിട്ടത് അവളല്ലേ, അപ്പൊ അവളായിരിക്കും മിക്കവാറും ഇതിന്റെ പിന്നില്. അപ്പൊ അത് പ്രശ്നമാകുമെന്ന് മനസ്സിലായി കഴിഞ്ഞിട്ട് ആദർശിനെ വിളിച്ചോണ്ട് അവള് നൈസായിട്ട് അങ്ങോട്ട് മുങ്ങിയതെന്ന് പറയണം. അപ്പം കല്യാണം കഴിഞ്ഞ് ഓഡിറ്റോറിയത്തിൽ നിന്ന് ആൾക്കാരൊക്കെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവര് കുടുംബക്കാർ മാത്രം അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് ദേവയാനി പറഞ്ഞു, ശരിയാ, അവൾ അതല്ല അതിലപ്പുറം ചെയ്യുന്ന ഒരുത്തിയാണ്. അവളിനിയിപ്പൊ എന്തൊക്കെ ചെയ്തു കൂട്ടെന്ന് ആർക്കറിയാം. അനാമിക മോൾ അങ്ങോട്ട് വരുന്ന അവൾക്ക് ഒട്ടും ഇഷ്ടമില്ലാന്ന് പറയണേ. ഇത് കേട്ടോണ്ട് നവ്യയും കനകയും ഗോവിന്ദനൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. നവ്യ പറഞ്ഞു, ഇതേ അനാവശ്യം പറയില്ലെന്ന് പറയണം. അനാവശ്യം പറഞ്ഞ നീ എന്ത് ചെയ്യും? അനാവശ്യം പറഞ്ഞ എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞു നോക്ക്, കാണിച്ചു തരാന്ന് പറയണം. അതെ, ഞങ്ങൾ മനസ്സാ വാച അറിയാത്ത കാര്യമാണത്. അതും നയന ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരാളല്ലെന്ന് പറയണം. ഇത് കേട്ടതും കനക പറ, ശരിയാ, എന്റെ മോൾ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല, അങ്ങനെ താലി ലൂസാക്കി വിട്ടിട്ട് അവൾക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ലെന്ന് പറയാ. ജാനകി പറഞ്ഞു, ആര് പറഞ്ഞു? നീ ഇത്തിരി നവ്യനെ നോക്കി പറഞ്ഞു, നീ ഇങ്ങനെ വളവളാൻ സംസാരിക്കുന്നുള്ളൂ, പക്ഷേങ്കിൽ നിന്റെ അനിയത്തി ഉണ്ടല്ലോ, അവൾ മനസ്സിൽ വെച്ച് പെരുമാറുന്ന സ്വഭാവ. അവളെ ഞാൻ പതുക്കെ മനസ്സിലാക്കി വരുന്നുള്ളൂ. അവളെപ്പോലൊരു അസൂയ പിടിച്ചൊരു ദുഷ്ടനെ ഞാൻ ജീവിതത്തിൽ കണ്ടില്ലെന്ന് പറയണം. ഇത് കേട്ടാൻ ജലജ പറഞ്ഞു, ഇപ്പോഴെങ്കിലും ജാനകി നിനക്ക് മനസ്സിലായല്ലോ, ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ നീ പറഞ്ഞിരുന്നേന്ന് പറയാ. പെട്ടെന്ന് ദേവയാനി പറഞ്ഞു, ഇനിയിപ്പോ എന്തൊക്കെയാണല്ലോ ശരി, അവളിങ്ങോട്ട് വരട്ടെ, അവൾക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അവൾ അത്രമാത്രം വലിയ വൃത്തികേടല്ലേ കാണിച്ചു വെച്ചിരിക്കുന്നത്, താലി ലൂസാക്കി വിട്ടേന്ന് പറയാം. പെട്ടെന്ന് നവ്യ പറഞ്ഞു, ഇനി ഇവിടെ നിന്നാ ശരിയാകത്തില്ല, അമ്മ വന്നേ, നമുക്ക് അങ്ങോട്ട് ഇറങ്ങി നിൽക്കാന്ന് പറഞ്ഞോണ്ട് കനകേനെ ഗോവിന്ദനെയും കൂടെ കൂട്ടിയിട്ട് അവരങ്ങോട്ട് പുറത്തേക്ക് പോവാണ്. ഈ സമയം ദേവയാനി പറഞ്ഞ്, ഇറങ്ങിപ്പോക്കോ, അല്ലെങ്കിൽ ഞാനിവിടെ നിന്ന് എന്തേലുമൊക്കെ വിളിച്ചു പറയുമെന്ന് പറയാ. ഇത് കേട്ട നവ്യക്ക് പിന്നെയും ദേഷ്യം വന്നു. നവ്യ തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, നിങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും കേട്ടോണ്ട് ഞാനിവിടെ നിൽക്കുമെന്നാണോ പറയണേ? എന്നാ ചിലതൊക്കെ ഞാൻ എനിക്കിവിടെ വിളിച്ചു പറയേണ്ടി വരുമെന്ന് പറയാ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്.
പെട്ടെന്ന് ദേവയാനി ജലജയോട് പറഞ്ഞു, കണ്ടില്ലേ അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ, എന്തൊരു അഹമ്മതിയെ ജലജ നിന്റെ മരുമോൾക്കെന്ന് പറയാം. ജാനകി പറഞ്ഞു, ഇവളിത്രയും പറയുന്നല്ലേ ഉള്ളൂ, മറ്റവളെ പോലെ പ്രവർത്തിക്കുന്നില്ലോ എന്ന് പറയാം. ഈ സമയം പുരോഹിതൻ അങ്ങോട്ട് വരുവാണ്. പുരോഹിതൻ വന്നപ്പോ മുത്തശ്ശി അങ്ങോട്ട് ഇറങ്ങി വന്നു. മുത്തശ്ശിയോട് പറഞ്ഞു, ഒരു മിനിറ്റ് ഇങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ മുത്തശ്ശിനെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് മാറി നിൽക്കുക. പിന്നീട് പറഞ്ഞു, ഇപ്പൊ കണ്ടില്ലേ ഒരു ദുശകനമല്ലേ ഇവിടെ നടന്നേന്ന് ചോദിക്കുക. മുത്തശ്ശി പറഞ്ഞു, അത് പിന്നെ ഞാൻ അപ്പോഴേ പറഞ്ഞില്ലായിരുന്നോ ഈ വിവാഹം നടക്കല്ലെന്ന്. ഈ വിവാഹം നടന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് ശാശ്വതമാകില്ലെന്ന് പറയാം. അല്ല, അത് പിന്നെ അതിന് പരിഹാരങ്ങൾ എന്ത് പരിഹാരം? ഈ സമയത്ത് പൂജാരിയും കൂടെ അങ്ങോട്ട് വന്നു. പൂജാരി നോക്കി മുത്തശ്ശി പറഞ്ഞു, അല്ല വാഴക്കല്യാണമൊക്കെ നടത്തിയായിരുന്നു. പെട്ടെന്ന് പുരോഹിതൻ പൂജാരിയോട് ചോദിച്ചു, അല്ല വാഴക്കല്യാണം നടത്തിയിട്ടുണ്ടെങ്കിൽ ഇതിന് ശാശ്വത പരിഹാരം ആവുമോ എന്ന് ചോദിക്കുക. പൂജാരി പറഞ്ഞു, അല്ല അങ്ങനെ സാധാരണഗതി ചെയ്ത് കാണാറുണ്ട്. അതൊക്കെ തന്റെ വെറും തോന്നലല്ലേ, രണ്ട് കല്യാണം ജാതകത്തിൽ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഇടയ്ക്ക് രണ്ട് കല്യാണം നടക്കുക തന്നെ ചെയ്യും, അതിനെ തട്ടി മാറ്റാനായിട്ട് ഇനി ആർക്കും പറ്റില്ല. പെട്ടെന്ന് മുത്തശ്ശി പറഞ്ഞു, അല്ല എന്തേലും പരിഹാരം ഉണ്ടായിരുന്നെങ്കിൽ ആ സമയത്ത് ഞാൻ പറയില്ലായിരുന്നോ, ഒരു പരിഹാരം ഇല്ലായിരുന്നു, അതുകൊണ്ടല്ല ഞാനൊന്നും പറയായിരുന്നേ. ഇനിയിപ്പൊ എന്ത് പറയാനാ, വരുന്ന വരുന്നിടത്ത് വെച്ച് അനുഭവിക്കുക അത്ര തന്നെയെന്നും പറഞ്ഞ് പൂജാരി അങ്ങോട്ട് പോവാ. ഈ സമയം ദേവേനയൊക്കെ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുക. അല്ല പുരോഹിതൻ പറഞ്ഞു രണ്ട് കല്യാണം ഉണ്ടെന്ന് അനിയുടെ ജീവിതത്തില്. ഓ അതാണ് ആ കാര്യം. ഈ സമയം ജാനകി പറഞ്ഞു, അന്നെങ്കിൽ പിന്നെ അയാൾക്കത് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ? അല്ല അയാൾ നേരത്തെ പറഞ്ഞല്ലേ നമ്മൾ വേണ്ടത് പരിഹാരമൊക്കെ ചെയ്യുകയും ചെയ്തല്ലേ എന്ന് ചോദിക്കുക. അല്ല ഒരു പക്ഷേങ്കില് അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു, അദ്ദേഹത്തിനോട് പറയുമായിരുന്നെങ്കിൽ എന്ന് പുരോഹിതൻ പ്രത്യേകിച്ച് പറയുകയും ചെയ്തു. മൂർത്തി മുത്തശ്ശനെ കുറിച്ച് ഓർത്താ പറഞ്ഞ്, മൂർത്തി മുത്തശ്ശൻ ഇത് അറിയുമായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ വിവാഹം നടത്തില്ലായിരുന്നു എന്നാണ് പുരോഹിതൻ ഉദ്ദേശിക്കുകയും ചെയ്തത്. ജലജ പറഞ്ഞു, ദേ എന്റെ അമ്മേ, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊന്നുമില്ല, ഇതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, രണ്ട് കല്യാണം അയാൾ ചുമ്മാ പറയുന്നതെന്ന് പറയാ. ദേവേനു പറഞ്ഞു, ശരിയാ, അയാൾക്ക് വയസ്സും പ്രായമൊക്കെ ആയില്ലേ, അതുകൊണ്ട് അയാൾ പറയുന്ന അതിങ്ങനെ കേട്ട് സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണം. എന്നാലും ജാനകിക്ക് ഭയങ്കര ഒരു ടെൻഷൻ. ജാനകി ദേവയാനിനെ പതുക്കെ വിളിച്ചിങ്ങ് മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, എന്നാലും എനിക്കെന്തോ ഒരു വല്ലാത്ത ടെൻഷൻ തോന്നുന്നു ഏട്ടത്തി. അതെന്താ? എനിക്ക് തോന്നുന്നേ ആ നയനെ അവളുടെ അമ്മ എല്ലാരും കൂടെ കൂടി ചേർന്നിട്ടൊരു കളിയാന്ന്. എന്ത് കളി? അല്ല പുരോഹിതനെ സോപ്പിട്ട് പിടിച്ചിട്ട് ഇങ്ങനെയൊക്കെ കള്ളത്തരം പറയിച്ചാന്ന് എനിക്ക് തോന്നുന്നേന്ന് പറയാം. ഇത് കേട്ടതും ദേവേനെ പറഞ്ഞു, ചിലപ്പോ അങ്ങനെയായാലും വഴിയുണ്ട്, അവറ്റകളല്ലേ, ഇതല്ല ഇതിലപ്പുറം ചെയ്യുന്നു പറയാണ്. ഈ സമയം രേവതി വേണും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, അല്ല ആദർശം നയനയൊക്കെ എന്ത് ചെയ്യുന്നു, അവരെ കണ്ടില്ലോ എന്ന് പറയണം. ഈ സമയം ജയൻ പറഞ്ഞു, അവര് പുറത്തേക്ക് പോയെന്ന് പറയണം. അല്ല ഒരു ഫോട്ടോയ്ക്ക് പോലും പോസ്റ്റ് ചെയ്തില്ല, ആൽബം കിട്ടിക്കഴിയുമ്പോ ഒന്നിനകത്തും അവര് കാണത്തില്ല, അപ്പൊ ആൾക്കാരൊക്കെ ചോദിക്കില്ലെന്ന് ചോദിക്കുക. ദേവയാനി പറഞ്ഞു, ഒരു കണക്കിന് ഇല്ലായിരിക്കുന്നത് നല്ലത്, അവളും അവളുടെ കുടുംബക്കാരും ഇല്ലായിരിക്കുന്നത് നല്ലത്. ഈ സമയം അനി അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, അല്ല ആദർശൻ എന്ത് ചെയ്യുന്നു ചോദിക്കുക. ആദർശം നയനയും കൂടെ പുറത്തേക്ക് പോയതെന്ന് ജയൻ പറയുകയും ചെയ്തു. എന്തോ വല്ലാത്തൊരു ടെൻഷനൊക്കെ ഉണ്ടാവുന്നുണ്ട്.
എനിക്ക് എന്തോ സംഭവിക്കാൻ പാടില്ലാത്ത എന്തോ ഒരു സംഭവിക്കാൻ പോകുന്ന പോലെ ഒരു തോന്നല്. ഈ സമയം പുറത്തിറങ്ങി നവ്യെ കനയും ഗോവിന്ദനും കൂടെ നിൽക്കുകയാണ്. നവ്യ പെട്ടെന്ന് പറഞ്ഞു, ഇത്ര സമയമായിട്ടും ആദർശിനെ നയനയും കാണുന്നില്ല, അവരിത് എങ്ങോട്ട് പോയതായിരിക്കും എന്ന് ചോദിക്കുക. അറിയത്തില്ല മോളെ, രാകേഷിനെയും വിഘ്നേഷിനെ ഒന്നും കാണുന്നില്ലോ, അവരെയും കാണുന്നില്ല, നന്ദുവിനെയും കാണുന്നില്ല. ചിലപ്പം നന്ദു അവിടെ എവിടെയെങ്കിലും ഇരിപ്പുണ്ടായിരിക്കും. ഈ കല്യാണം കെട്ട് കാണാനായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് അവിടെ എവിടെയെങ്കിലും മാറിയിരിക്കുന്നുണ്ടായിരിക്കും എന്ന് പറയാം. ആദർശ് നയനെ എന്തെങ്കിലും ആവശ്യത്തിന് പോയതായിരിക്കും. അന്നൊരു കാര്യം ചെയ്യാം, ഒന്ന് വിളിച്ചു നോക്കാന്ന് ഓർത്തിട്ട് നയനയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. കോൾ എടുക്കുന്നില്ല. ഇത് നമ്മെ കോൾ എടുക്കാത്തെ? അവർക്ക് ആ പാ ടെൻഷനായി. എന്തേലും കാര്യം ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും കോൾ എടുക്കാത്തെന്ന് പറയാം. ഈ സമയം അകത്താണെങ്കിൽ ജലജ പറഞ്ഞു, ഇത്ര നല്ലൊരു ചടങ്ങ് നടക്കണ സമയത്ത് ദേ ഏടത്തിയുടെ മരുമോൾ ഇവിടെ ഉണ്ടോന്ന് നോക്കിയേ, അവള് പതുക്കെ നൈസായിട്ട് അങ്ങോട്ട് മുങ്ങിയതായിരിക്കും എന്ന് പറയാം. ഈ സമയം ജയൻ പറഞ്ഞു, ദേ അനാവശ്യമായിട്ട് കാര്യങ്ങളൊന്നും പറഞ്ഞേര് ജലജ, ചിലപ്പോ അവര് വല്ല ഹോസ്പിറ്റലിലോ മറ്റോ പോയതായിരിക്കും. ഈ സമയത്ത് എന്തിനാ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്, അതിന്റെ കാര്യമുണ്ടോന്ന് ചോദിക്കുക. പെട്ടെന്ന് ജയൻ പറഞ്ഞു, എനിക്ക് നിന്നോട് തർക്കിക്കാനായിട്ട് സമയമില്ലെന്ന് പറഞ്ഞ് ജയൻ അങ്ങോട്ട് പോവാണ്. അപ്പൊ ജയന്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു. അങ്ങനെ അയാളോട് സംസാരിക്കുകയാണ്. പിന്നീട് ആദർശിനെ കുറിച്ചും ജോലിയെക്കുറിച്ചും അങ്ങനെയെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവേനെ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ജയേട്ടാ, ഇത് ഇത്ര സമയമായി ഇതുവരെയായിട്ടും ആദർശനെ നയനയും കാണുന്നില്ല. ഇവിടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തേണ്ട ആരാ? ആദർശല്ലേ? എന്നിട്ട് ഈ കൃത്യസമയത്ത് ആ മുഹൂർത്തത്തിൽ തന്നെ അവൻ എങ്ങോട്ടാ മുങ്ങിയെന്ന് ചോദിക്കാം. ദേ അവൻ എന്തേലും അത്യാവശ്യം കാണുമായിരിക്കും ഈ സമയത്തോ. ചിലപ്പോ അവന് വല്ല പെട്ടെന്ന് വല്ല ഹോസ്പിറ്റൽ കേസ് വന്നാണെങ്കിലോ? എന്ത് ഹോസ്പിറ്റൽ കേസാണെങ്കിലും അവനൊന്ന് പറഞ്ഞുകൂടെ? അല്ലേലും അതങ്ങനെയാണല്ലോ, ഈയിടെയായിട്ട് അവൻ ഇച്ചിരി കൂടുന്നുണ്ട്. അവൻ അവന്റെ ഭാര്യ പറയുന്ന അവന് വേദവാക്യം, നമ്മളെയൊന്നും അവനൊരു പുച്ഛഭാവോ ഒരു മൈൻഡും ഇല്ലെന്ന് പറയാ. ഇത് കേട്ടപ്പം ജയൻ പറഞ്ഞു, ദേ ദേവേനി നീ ചുമ്മാ ഓരോന്ന് പറഞ്ഞിങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കല്ലേ. ദേ ഒരു കല്യാണം കഴിഞ്ഞ ദിവസമാ, ഇന്നത്തെ ദിവസം വെറുതെ വീട്ടിൽ അലമ്പും വഴക്കുണ്ടാക്കലെന്ന് പറയാ. ഇത് കേട്ടൻ ദേവേനി പറഞ്ഞു, ഇനി വഴക്കുണ്ടാകാൻ പോകുന്നതല്ലേ ഉള്ളൂ. ദേ ഇന്ന് മരുമോളായിട്ട് കയറി വരുന്നവളാ, എല്ലാം കൊണ്ടും കുടുംബത്തിലെ മൂത്ത മരുമോള്. അവൾക്ക് അടിമവേല ചെയ്യേണ്ടവളാ മറ്റേ രണ്ടുപേരും. അത് ചെയ്തില്ലെങ്കിലല്ലേ എന്റെ തനി സ്വരൂപം അറിയാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് ദേവേനെ അങ്ങോട്ട് പോവാ. ഈ സമയം ഫ്രണ്ട് പറഞ്ഞു, അല്ല പുതിയ മരുമോള് കയറി വരുന്നതിന് മുമ്പ് തന്നെ വീട്ടിൽ കലഹങ്ങളൊക്കെ തുടങ്ങുവാണെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടൻ ജയന് ഭയങ്കര സങ്കടമായിപ്പോയി. ജയൻ പറഞ്ഞു, എന്ത് പറയാനാ, ദേവേനോടൊന്നും ഒന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇവറ്റകളൊന്നും നല്ലതല്ലെങ്കിൽ പിന്നെ കുടുംബം എങ്ങനെ മുന്നോട്ട് പോകാനാ? ഒരു കാര്യം ഉറപ്പാ, നയനമോളെ പോലെ നല്ല മനഃശുദ്ധിയുള്ളൊരു പെണ്ണിനെ ആ കുടുംബത്തിലേക്ക് വരാൻ പോകുന്നില്ല. അതൊക്കെ ഇവളുമാർക്ക് ഇനി മനസ്സിലാകാൻ പോകുന്നുള്ളൂ എന്ന് ജയൻ പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.